ഹായ് ഫ്രണ്ട്സ്, നമുക്കത് വായിച്ചു നോക്കാം. സഹനങ്ങളെ ഭയപ്പെടരുത്. നമുക്ക് വചനം വായിച്ചു നോക്കിയാലോ? നീ ഉടനെ സഹിക്കാനിരിക്കുന്നവയെ ഭയപ്പെടരുത്. നിങ്ങളിൽ ചിലരെ പിശാച് തടവിലിടാനിരിക്കുന്നു. അത് നിങ്ങൾ പരീക്ഷിക്കപ്പെടുന്നതിനു വേണ്ടിയാണ്. പത്ത് ദിവസത്തേക്ക് നിങ്ങൾക്ക് ഞെരുക്കമുണ്ടാകും. മരണം വരെ വിശ്വസ്തനായിരിക്കുക, ജീവൻ്റെ കിരീടം നിനക്ക് ഞാൻ നൽകും. ഇത് വെളിപാട് പുസ്തകത്തിനുള്ള വായനയാണ്. നമുക്ക് നോക്കാം എന്താണെന്ന്. ഏഷ്യ മൈനറിലെ മറ്റൊരു സുപ്രധാന തുറമുഖ നഗരമായിരുന്നു സ്മിർണ. ഇന്ന് ടർക്കിയിലെ ഇസിമീർ എന്നറിയപ്പെടുന്നു. വളരെ പ്രധാനപ്പെട്ട ഒരു വ്യാപാര കേന്ദ്രമാണ് ഈ പട്ടണം. വെളിപാട് പുസ്തകത്തിൽ പേരെടുത്ത് പറയുന്ന ഏഴു നഗരങ്ങളിൽ ഇതുമാത്രമാണ് ഇന്നും ഒരു നഗരമായി നിലനിൽക്കുന്നത്. ബാക്കിയെല്ലാം തകർന്നു കിടക്കുന്നു. വലിയ നഗരമാണെങ്കിലും ചെറിയ ഒരു ക്രൈസ്തവ സമൂഹമായിരുന്നു സ്മിർണയിലേത്. തന്നെയുമല്ല, വലിയ മതപീഡനങ്ങൾക്ക് ഇരയായിത്തീർന്ന ഒരു സമൂഹമായിരുന്നു അത്. ഭൗതികമായി ദരിദ്രരെങ്കിലും ദൈവസ്നേഹം സമൃദ്ധമായി അനുഭവിക്കുന്നതിനാൽ അവർ സമ്പന്നരാണെന്ന് കർത്താവ് അവരെ അനുസ്മരിപ്പിക്കുന്നു. ഈ ക്രിസ്തീയ സമൂഹത്തിനെതിരെ കൊടിയ മതമർദ്ദനം അഴിച്ചുവിട്ടതിന് മുഖ്യ കാരണക്കാർ അവിടെ വസിച്ചിരുന്ന യഹൂദരാണ്. സാത്താൻ്റെ സിനഗോഗ് എന്നവരെ വിശേഷിപ്പിക്കുമ്പോൾ ക്രിസ്തു വിശ്വാസികളെ ഉന്മൂലനം ചെയ്യാൻ ശ്രമിക്കുന്ന അവർ സാത്താൻ്റെ കൈകളിലെ ഉപകരണങ്ങളാണെന്ന് നാഥൻ ഓർമ്മിപ്പിക്കുന്നു. ആദിമ ക്രൈസ്തവ സമൂഹം യഹൂദരുടെ ഭാഗത്തുനിന്ന് വലിയ പീഡനങ്ങൾ അനുഭവിക്കേണ്ടി വന്നു എന്ന് അപ്പസ്തല പ്രവർത്തനങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. യേശുവിനെ തള്ളിപ്പറയുകയും കുരിശിലേറ്റുകയും ചെയ്തവർ അവൻ്റെ അനുയായികളെ പീഡിപ്പിക്കുകയും ഉന്മൂലനം ചെയ്യാൻ ശ്രമിക്കുകയും ചെയ്യുന്നതിൽ അത്ഭുതത്തിന് വകയില്ല. നാഥൻ തന്നെ ഇതിനെക്കുറിച്ച് മുന്നറിയിപ്പ് നൽകിയിരുന്നതാണ്. എന്നാൽ പീഡനങ്ങളിൽ മനം തകരരുത്. വിശ്വാസത്തിൽ ആഴപ്പെടാനുള്ള അവസരമായി മതപീഡനങ്ങളെ കരുതണം. സ്മിർണയിലെ സഭയ്ക്ക് നൽകിയ നിർദ്ദേശവും വാഗ്ദാനവും ഇന്നും ഏറെ പ്രസക്തമാണ്. അനേകം രാജ്യങ്ങളിൽ ക്രിസ്ത്യാനികൾ കഠിനമായി മതപീഡനങ്ങൾക്ക് ഇരയായിത്തീരുന്നു. മതസൗഹാർദ്ദത്തിനും മത സ്വാതന്ത്ര്യത്തിനും പേരുകേട്ട നമ്മുടെ ഭാരതത്തിൽ തന്നെ ഇന്ന് ക്രൈസ്തവർക്കെതിരെ ശക്തമായ മതപീഡനം നടക്കുന്നു. പള്ളികൾ തകർക്കപ്പെടുന്നു, ക്രിസ്ത്യാനികൾ കൊല്ലപ്പെടുന്നു. മതവിദ്വേഷത്തിൻ്റെ വിഷം യുവ മനസ്സുകളിൽ കുത്തിവയ്ക്കുന്ന മത തീവ്രവാദികൾക്ക് എളുപ്പം കിട്ടാവുന്ന ഇരകളായി മാറുന്നു ക്രൈസ്തവർ. ഈ നോമ്പുകാലം സഹനത്തിൻ്റെ അർത്ഥം ഗ്രഹിക്കുവാനും യേശുവിലുള്ള വിശ്വാസത്തിൻ്റെ പേരിൽ ഏത് സഹനവും ഏറ്റെടുക്കുവാനും നമ്മെ ഒരുക്കുന്നതാകണം. കുരിശും എടുത്ത് തന്നെ അനുഗമിക്കാൻ ആഹ്വാനം ചെയ്തത് കുരിശിൽ മരിച്ചവനാണ്. എന്നാൽ കുരിശ് മരണത്തിനപ്പുറം ഉയർപ്പിലേക്ക് ഉയർത്തുന്ന ഉപകരണമാണ്. കുരിശിൻ്റെ വഴി ഉത്ഥാനത്തിലേക്ക് നയിക്കുന്നു എന്നത് മറക്കാതിരിക്കാം. സഹനം നമ്മെ യേശുവിനോടടുപ്പിക്കും. ലോകത്തിൽ നിങ്ങൾക്ക് ഞെരുക്കമുണ്ടാകും, എങ്കിലും ധൈര്യമായിരിക്കുവിൻ, ഞാൻ ലോകത്തെ ജയിച്ചിരിക്കുന്നു. നമ്മുടെ വിശ്വാസത്തെ മുറുകെ പിടിച്ചുകൊണ്ട് മരണം വരെ വിശ്വസ്തനായിരിക്കുക.
ജീവൻ്റെ കിരീടം നിനക്ക് ഞാൻ നൽകും എന്ന് പറഞ്ഞ യേശുവിനോട് ചേർന്ന് നിന്നുകൊണ്ട് അവിടുത്തെ കൽപ്പനകളനുസരിച്ച് ജീവിക്കാനായിട്ട് ശ്രമിക്കുക. ദൈവം നമ്മളെ സമൃദ്ധമായി അനുഗ്രഹിക്കുന്നതാണ്. ഈ വായന ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക. Okay, thank you, bye.